സ്ത്രീകൾക്ക് പാക്ക് ചെയ്യാനുള്ള പ്രോഡക്റ്റുകൾ ഇറക്കി തരുന്നതും അതുപോലെ തന്നെ പാക്ക് ചെയ്ത് വെച്ചത് തിരിച്ചെടുക്കുന്നതുമാണ്. അപ്പോൾ അത് പറയുന്നതിന് തൊട്ട് മുൻപായിട്ട് നമ്മുടെ പാക്ക് ചെയ്ത് വെച്ചിട്ടുള്ള പ്രോഡക്റ്റുകളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇത് വുമൺ ടു ഫ്ലൈയുടെ പ്രോഡക്റ്റുകളാണ്. കണ്ണങ്കായപ്പൊടി, അതുപോലെ തന്നെ ഉരുക്ക് വെളിച്ചെണ്ണ, മില്ലറ്റിന്റെ പ്രോഡക്റ്റുകളുണ്ട്. ഈ പ്രോഡക്റ്റുകൾ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് Woman to Fly food product എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇത് മാത്രമല്ല, മറ്റു പലതരം പ്രോഡക്റ്റുകൾ സ്ത്രീകൾ വീട്ടിലിരുന്ന് പാക്ക് ചെയ്ത് നമുക്ക് തരുന്നുണ്ട്. അതിനകത്ത് നൈറ്റി തുണിയെടുത്ത് സ്റ്റിച്ച് ചെയ്ത് തരുന്ന നൈറ്റികൾ, അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് തരുന്ന ചവിട്ടികൾ, അത് കൂടാണ്ട് മറ്റ് പല സ്റ്റിച്ച് ചെയ്ത് തരുന്ന ഡ്രസ് ഐറ്റംസും, പിന്നെ അത് കൂടാണ്ട് ഹോം മെയ്ഡ് ആയിട്ട് ചെയ്യുന്ന പ്രോഡക്റ്റുകൾ, ഹോം മെയ്ഡ് ആയിട്ട് ചെയ്യുന്ന അച്ചാറ്, പുളിയിഞ്ചി, കൊണ്ടാട്ടം, ഉഴുന്ന് ചമ്മന്തിപ്പൊടി, അതുപോലെ തന്നെ നമ്മുടെ മസാലപ്പൊടികൾ, സ്നാക്സുകൾ, പലതരം സ്നാക്സുകൾ, ചിപ്സ് തുടങ്ങി ഒട്ടനവധി പ്രോഡക്റ്റുകൾ സ്ത്രീകൾ പാക്ക് ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ ഈ പ്രോഡക്റ്റുകളൊക്കെ നിങ്ങൾക്ക് ഓൺലൈനായിട്ടും അതുപോലെ തന്നെ നേരിട്ടും വാങ്ങാനുള്ള അവസരമുണ്ട്. ഓൺലൈനായിട്ട് വാങ്ങാൻ വേണ്ടിയിട്ട് ഇപ്പോൾ സ്ക്രീനിൽ നിങ്ങൾക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഏത് പ്രോഡക്റ്റാണ് നിങ്ങൾക്ക് വേണ്ടത് എന്നുള്ളത് ഒരു വാട്സപ്പിൽ ഒരു മെസ്സേജ് ഇട്ടിട്ടുണ്ടെങ്കിൽ ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ നേരിട്ട് വന്ന് വാങ്ങാൻ വേണ്ടിയിട്ട് മലപ്പുറം ജില്ലയിൽ Edakkara യിൽ മുസ്ലിയാരങ്ങാടിയിൽ ESAF ബാങ്കിന്റെ ഓപ്പോസിറ്റുള്ള ബിൽഡിങ്ങിന്റെ ഫസ്റ്റ് ഫ്ലോറിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നേരിട്ട് വന്ന് നിങ്ങൾക്ക് വാങ്ങാവുന്നതുമാണ്. അത് മാത്രമല്ല, ഇതുപോലെ പ്രോഡക്റ്റുകൾ നിങ്ങൾക്ക് പാക്ക് ചെയ്ത് തരാനുള്ള അവസരവുമുണ്ട്. ആ പ്രോഡക്റ്റ് പാക്ക് ചെയ്യുന്ന ഡീറ്റെയിൽസ് ലഭിക്കാൻ വേണ്ടിയിട്ട് സ്ക്രീനിൽ ഇപ്പോൾ നിങ്ങൾക്കൊരു നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഡീറ്റെയിൽസ് ലഭിക്കും. സൂം മീറ്റിംഗിൽ പങ്കെടുക്കുകയാണ് വേണ്ടത് കൂടുതൽ ഡീറ്റെയിൽസ് ലഭിക്കാൻ വേണ്ടിയിട്ട്.